السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എ ഇ ജുമാ ഖുതുബ. വഷ്കുറൂ നിഅമത്തല്ലാഹ്, അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുക എന്നതാണ് പ്രതിപാദ്യ വിഷയം. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന് നന്ദി പ്രകടിപ്പിക്കണമെന്നും ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. കാരണം സൂക്ഷ്മതയും അള്ളാഹുവിനോടുള്ള ഭയവും കൊണ്ടാണ് സ്തുത്യർഹനായ അവന്റെ പൊരുത്തം നമുക്ക് നേടാനാവുക. നന്ദി ചെയ്യുമ്പോഴാണ് അവന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് അധികം ലഭിക്കുക. ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ, നന്ദിയുള്ളവരാകുവാൻ വേണ്ടി അവനെ സൂക്ഷിക്കുക. നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരെ, മാനുഷികവും ഈമാനികവുമായ മഹത്തായ ഒരു സ്വഭാവത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. വിശ്വാസിയായ ഒരാൾ സ്രഷ്ടാവായ റബ്ബിനോട് കാണിക്കുമ്പോൾ അള്ളാഹുവിലുള്ള അവന്റെ തൃപ്തിയും അവന്റെ മാനസിക വിശുദ്ധിയും ഹൃദയം ജീവസുറ്റതായി നിൽക്കുന്നു എന്നതിൻ്റെയും മേൽ അറിയിക്കും ആ സ്വഭാവം. അതുപോലെ ശരീരത്തിലും കുടുംബത്തിലും സ്വഭാവങ്ങളിലും ബുദ്ധിയിലും സമ്പത്തിലും ആരോഗ്യത്തിലുമെന്നല്ല, അടിമയുടെ എല്ലാവിധ കാര്യങ്ങളിലും അള്ളാഹു കനിഞ്ഞേകിയ അനുഗ്രഹങ്ങൾ അടിമ അനുഗ്രഹിക്കുന്നു എന്നതിൻ്റെ മേൽ അറിയിക്കുന്നതുമാണ്. പ്രിയപ്പെട്ടവരെ, അത്രയും ഉന്നതമായ സ്വഭാവ മൂല്യമാണ് നന്ദി പ്രകടിപ്പിക്കുക എന്നത്. വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുക, അവനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ. അതാണ് നന്ദിയുടെ മഹത്വം. വഇൻ തഷ്കുറൂ യർദഹു ലക്കും, നിങ്ങൾ കൃതജ്ഞത കൃതജ്ഞത പ്രകാശി പ്രകാശിപ്പിക്കുന്നുവെങ്കിൽ അവൻ സംതൃപ്തനാകും. എല്ലാ നബിമാരും നന്ദിയുള്ളവരായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം നന്ദിയുള്ള അടിമയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഷാക്കിറൻ ലി അൻഉമിഹ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവനായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നില്ലേ, അഫല അകൂന അബ്ദൻ ശകൂറ, ഞാൻ നന്ദിയുള്ള അടിമ ആവേണ്ടയോ? സന്തോഷത്തിലും ദുഃഖത്തിലും രാവിലെയും വൈകുന്നേരവും അനക്കത്തിലും അടക്കത്തിലും നന്ദി പ്രകടിപ്പിക്കുന്ന അള്ളാഹുവിനെ ആരാധിക്കുന്ന വിശ്വാസികൾ എത്രയോ വലിയ മഹത്വത്തിനുടമകളാണ്. അള്ളാഹു അവർക്ക് അനു കനിഞ്ഞേകിയ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞ് അവർ അവനെ സ്തുതിക്കുന്നു. അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി അവർ സൽക്കർമ്മങ്ങൾ നിർവഹിക്കുന്നു. എല്ലാ സമയത്തും അവൻ നൽകിയ അനുഗ്രഹങ്ങൾ സുഖിച്ചു ജീവിക്കുന്ന അവന്റെ സൃഷ്ടികൾ എങ്ങനെയാണ് അവൻ നന്ദി കാണിക്കാതിരിക്കുക? വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കും അസ്സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ലഅല്ലകും തഷ്കുറൂൻ. യാതൊന്നും അറിഞ്ഞുകൂടാത്തവരായി നിങ്ങളെ ഉമ്മമാരുടെ അമ്മമാരുടെ വയറ്റിൽ നിന്നും അള്ളാഹു പുറത്തു കൊണ്ടുവരികയും നന്ദിയുള്ളവരാകുവാനായി നിങ്ങൾക്കവൻ കേൾവിയും കാഴ്ചയും ഹൃദയവും നൽകുകയുമുണ്ടായി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റിക്കൊണ്ട് അവരുടെ റബ്ബിന് സ്തുതിയും നന്ദിയും ചെയ്തുകൊണ്ടാണ് അവരുടെ ഓരോ ദിവസവും അവർ തുടങ്ങുന്നത്. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമതിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക് ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദു ഫലകൽ ഹംദു വലക ശുക്ർ എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിന്റെ നന്ദി ശുക്ർ അവൻ വീട്ടി എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു ദിവസത്തിന്റെ തുടക്കം മുതൽ ആ രാത്രി ഉറങ്ങുന്നതുവരെ വിശ്വാസി കാരുണ്യവാനായ റബ്ബ് കനിഞ്ഞേകിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കും. കാരണം എവിടേക്ക് നോക്കിയാലും എങ്ങോട്ട് മുഖം തിരിച്ചാലും അവന്റെ കൺമുന്നിൽ കാണുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളല്ലേ. അങ്ങനെയാവുമ്പോൾ അള്ളാഹു അല്ലാതെ ഒരാൾക്കും അനുഗ്രഹം ചെയ്യാൻ കഴിയില്ലെന്നും അവനല്ലാതെ ഒരാൾക്കും നൽകാനും കഴിവില്ലെന്നും അവന്റെ മനസ്സിൽ വിശ്വാസത്തിന് ഉറപ്പുവരുത്തും. വമാ ബികും മിൻ നിഅമതിൻ ഫമിനല്ലാഹ്. അനുഗ്രഹമായി നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടോ അവയത്രയും അള്ളാഹുവിൽ നിന്നുള്ളത് തന്നെയാണ്. അള്ളാഹുവെ, നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി പ്രകടിപ്പിക്കാനും ഏറ്റവും നല്ല രീതിയിൽ നിന്നെ ആരാധിക്കാനും നീ ഞങ്ങളെ സഹായിക്കണമേ. അതിന് ഞങ്ങൾക്ക് അവസരങ്ങളും തൗഫീഖും നീ നൽകി നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരെ, ഭൂമിക്ക് നിർജീവാവസ്ഥക്കു ശേഷം ഉജ്ജീവനം നൽകാനും അടിമകൾക്ക് കുടിക്കാനും അന്തരീക്ഷം വൃത്തിയാവാനും ജീവികൾ സന്തോഷഭരിതരാവാനും പഴങ്ങളും കൃഷികളും മുളച്ചു പൊന്തി വരാനും വേണ്ടി നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഇമാറാത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ നൽകി അനുഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ തൃപ്തിയോടെ നമുക്ക് വല്ല ബുദ്ധിമുട്ടും വന്നിട്ടുണ്ടെങ്കിൽ ദേഷ്യം പോലും വരാതെ നാം ഈ അനുഗ്രഹത്തിന് നന്ദി കാണിക്കണം. അലം തറ അന്ന അല്ലാഹ യുസ്ജി സഹാബൻ സുമ്മ യുഅല്ലിഫു ബൈനഹു ثم يجعله ركاما فترى الودق يخرج من خلاله وينزل من السماء من جبال فيها من برد فيصيب به من يشاء ويصرفه عن من يشاء يكاد سنا برقه يذهب بالأبصار. നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല മേഘത്തെ പതുക്കെ വലിച്ചു കൊണ്ടുവരികയും പിന്നീട് അവ തമ്മിൽ സംയോജിപ്പിക്കുകയും അനന്തരം അതിനെ അട്ടിയാക്കുകയും ചെയ്യുന്നത് താങ്കൾ കണ്ടിട്ടില്ലേ? അങ്ങനെ അതിൽ നിന്ന് മഴ വർഷിക്കുന്നത് താങ്കൾക്ക് കാണാം. ആകാശത്തു നിന്ന്, അതായത് അതിലുള്ള മേഘപർവ്വതങ്ങളിൽ നിന്ന് അവൻ മഞ്ഞുകട്ടകളെ ഇറക്കുന്നു. എന്നിട്ട് താൻ ഉദ്ദേശിച്ചവരുടെ മേൽ അതിനെ അവൻ വീഴ്ത്തുകയും ഉദ്ദേശിച്ചവരിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. മേഘത്തിൽ നിന്നുണ്ടാകുന്ന മിന്നലിന്റെ പ്രകാശം കാഴ്ചകളെ റാഞ്ചിയെടുക്കാറാകും.
എങ്ങനെയാണ് അള്ളാഹു ഇതെല്ലാം സംവിധാനിക്കുന്നത് എന്ന് ചിന്തിക്കുകയും വേണം. ഈ മഴ കാരണം ഉണ്ടായ ഒരുപാട് അപകടങ്ങളും പ്രയാസങ്ങളും നമുക്ക് ലഘൂകരിച്ചു തന്ന സന്നദ്ധ സേവകരെ നന്ദിയോടെ സ്മരിക്കേണ്ടതുണ്ട്. കാരണം ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കാത്തവനാണ്. നമ്മുടെ അഭിവന്ദ്യരായ നാട് ഭരിക്കുന്ന ഭരണാധികാരികളുടെ കഠിന ശ്രമങ്ങൾക്കെല്ലാം നാം നന്ദി പറയുന്നു. സേവനങ്ങൾ പുനഃസ്ഥാപിക്കാനും എളുപ്പമാക്കാനും റോഡുകൾ യാത്രായോഗ്യമാക്കാനും ജനങ്ങളെ സുരക്ഷിതരാക്കാനും സന്നദ്ധ സേവകരും ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും മുന്നോട്ട് വെച്ച എല്ലാവിധ ശ്രമങ്ങളെയും നന്ദിയോടെയും പ്രാർത്ഥനയോടെയും നാം ഓർക്കുന്നു. അതുപോലെ ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങളും നാം പൂർണ്ണമായി അനുസരിക്കണം. നമ്മളും അവരോട് സഹകരിച്ച് അവരുടെ സഹായികളായി മാറണം. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.